ഹിസ്ബുള്ള നേതാവ് ഫുആദ് ശുക്റിനെ വധിച്ചതിനുള്ള പ്രതികാരമായി 320 മിസൈൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെ അതിശക്തമായ ആക്രമണമാണ് ഇന്ന് രാവിലെ നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിന്റെ വാർ ക്യാബിനറ്റ് കൂടിയിരുന്നു. ആ കൂടിയതിന്റെ വീഡിയോ ചിത്രം കണ്ടാൽ തന്നെ ഹിസ്ബുള്ളയുടെ തിരിച്ചടി എത്രമാത്രം ഇസ്രയേൽ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നതാണ്. നമുക്ക് ആ വീഡിയോ കാണാം. 320 മിസൈൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് 11 കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ 11ഉം സൈനിക ബേസുകളോ അല്ലെങ്കിൽ മിലിറ്ററി ബരാക്കുകളോ ആണ് എന്നതാണ് ഈ ആക്രമണത്തിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ജനവാസ കേന്ദ്രങ്ങളോ മറ്റോ ലക്ഷ്യം വെച്ചിട്ടില്ല. ആ കാരണത്താൽ തന്നെ ഈ ലബനാനെതിരെ ഒരു വ്യാപക യുദ്ധം നടത്താൻ ഇസ്രയേലിന് സാധിക്കുകയില്ല. കാരണം അത്തരത്തിലുള്ള ഒരു യുദ്ധം നടത്താൻ ഇസ്രയേലിന് മുന്നിൽ ഇപ്പോൾ ന്യായമില്ല. കാരണം ഹിസ്ബുള്ള നേതാവ് ഫുആദ് ശുക്റിനെതിരെയുള്ള ആക്രമണത്തിന്റെ തിരിച്ചടി ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ മാത്രമായി അവർ ചുരുക്കിയിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഈ ആക്രമണത്തിനെ മുന്നിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു മുൻകൂർ ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ ഒരു വൻ ആക്രമണത്തെയാണ് ഞങ്ങൾ തകർത്തിരിക്കുന്നത് എന്നാണ്. ആയിരക്കണക്കിന് മിസൈലുകളായിരുന്നു ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ തയ്യാർ ചെയ്തു വെച്ചിരുന്നത്. പക്ഷെ ആ ആക്രമണങ്ങൾ നടത്താൻ സാധിക്കാതെ പോയി എന്നാണ് ഇന്ന് നെതന്യാഹു ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ആയിരക്കണക്കിന് എന്ന് പറയുമ്പോൾ 10,000-ആണോ 50,000-ആണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആയിരക്കണക്കിന് ഉണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതേസമയത്ത് ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ള പറയുന്നത് ഞങ്ങൾ 320 മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടുള്ളത്. എന്നാൽ ആ എണ്ണത്തെ ഇസ്രായേൽ ഗണ്ണിക്കുകയും ചെയ്തിട്ടില്ല. എന്നാൽ ഈ ആക്രമണങ്ങളെല്ലാം സൈനിക ബേസിൽ തന്നെയാണ് പതിച്ചത് എന്നതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ പുറമെ നിന്നുള്ള ആളുകൾക്ക് പകർത്താൻ സാധിക്കുകയില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഹോളിവുഡ് സ്റ്റുഡിയോയിൽ നടക്കുന്ന പ്രൊഡക്ഷനെ പോലെ പച്ച കള്ളമാണ് എന്നാണ്. ഇത് യാഥാർത്ഥ്യവുമായി ഭൂമിയിൽ നടന്ന സംഭവമായിട്ട് ഇസ്രായേലിന്റെ വിശദീകരണങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് അവർ പറയുന്നത്. അതേസമയത്ത് മറ്റു ചില സംഭവവികാസങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇപ്പോൾ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ ഇസ്രയേലിനോട്, ഇപ്പോൾ ഇറാന്റെ അതിർത്തിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇറാന്റെ പേർഷ്യൻ കടലിലേക്കാണ് ഇപ്പോൾ ഈ കപ്പൽ വ്യൂഹം എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇറാൻ, നമുക്കറിയാം, ഇവിടെയാണ് ഇറാൻ ഉള്ളത്. ഇറാന്റെ തൊട്ടടുത്തുള്ള ഭാഗം ഇപ്പോഴുള്ളത് ഒമാൻ കടലിലാണെന്നും എന്നാൽ അത് പേർഷ്യൻ കടലിലേക്ക് കടന്നു ചെല്ലാനുള്ള നീക്കം നടത്തുന്നു എന്നുമുള്ള വാർത്തകൾ വരുന്നു. പേർഷ്യൻ കടൽ എന്ന് പറയുമ്പോൾ അത് ഇറാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കടലിന്റെ ഏരിയയാണ്. അതായത് ഇവിടെയാണ് ഇറാന്റെ ബന്ദർ അബ്ബാസ് എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാവിക കേന്ദ്രമുള്ളത്. എന്നാൽ ഈ കേന്ദ്രങ്ങളിലേക്ക് ഈ അമേരിക്കയുടെ ഈ കപ്പലെടുത്താൽ എന്ത് സംഭവിക്കുമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലാണ്. ഇറാന്റെ ഹൈപ്പർസോണിക് ഫത്താഹ് എന്നറിയപ്പെടുന്ന മിസൈലാണ്. ഈ മിസൈലിനെ തടുക്കാൻ ഈ അമേരിക്കയുടെ കയ്യിൽ ഇപ്പോൾ സംവിധാനങ്ങളില്ല. അതേ സമയത്ത് ഈ കപ്പലുകൾക്ക് നേരെ ഇത്തരത്തിലുള്ള വലിയ സ്പീഡിലുള്ള ഈ മിസൈൽ ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ കപ്പലുകളെ തകർക്കാൻ കഴിയുമോ എന്നതറിയില്ല. ഏതായിരുന്നാലും ഇറാൻ ഇപ്പോൾ ഈ കപ്പലിന്റെ നീക്കം വളരെ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് പറയുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഏതായിരുന്നാലും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ, ഇസ്രയേലിനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്ക കോടികൾ ചെലവഴിക്കേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്.